സിപിഐ കോട്ടപ്പുറം മേനക ബ്രാഞ്ച് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി.
സിപിഐ കോട്ടപ്പുറം മേനക ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal award വിതരണം നടത്തി.
ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തും മറ്റു കലാകായിക രംഗത്തുമെല്ലാം നമ്മുടെ വിദ്യാർത്ഥികൾ മുന്നേറുമ്പോൾ തികച്ചും അവിടെ രക്ഷകർത്താക്കൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ അഭ്യ അഭ്യുദയകാംക്ഷികളെല്ലാം അതിനെ ഏറ്റവും ഹൃദ്യമായി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എല്ലാ വിജയങ്ങളെയും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബ്രാഞ്ച് ഈ ഇത്തരത്തിൽ ഏഹ്, ഒരു പരിപാടി സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അലീക്കായുടെ ഓർമ്മദിനം, അതോടൊപ്പം തന്നെ ഇവിടെ ഏഹ്, നമുക്ക് നേരത്തെ അത് ആദ്യം തന്നെ രാമേട്ടൻ സൂചിപ്പിച്ച പോലെ ഏഹ്, ഫൈസലിക്ക എന്ന് പറയുന്ന നമ്മുടെ ഇ ബി ഫൈസൽ നമ്മെ വിട്ടുപിരിഞ്ഞു, ഒരാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. ഇത് നമുക്കറിയാം, വിദ്യാർത്ഥികളും ഏഹ്, ഫൈസലക്കയും തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്ന് പറയുന്നത്, ഫൈസലക്ക എപ്പോഴും എ I S F എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ I S എഫും ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഏറ്റവും നെഞ്ചോട് ചേർത്ത് പിടിച്ച
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. സി പി I ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, O C Joseph, local secretary P A Johnson, P O Devasi എന്നിവർ സംസാരിച്ചു. കോട്ടപ്പുറം മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ബ്രാഞ്ച് സെക്രട്ടറി കെ എൻ രാമൻ സ്വാഗതവും ടി എ ഷാനവാസ് നന്ദിയും പറഞ്ഞു.